തിരൂരിൽ നിയന്ത്രണം വിട്ട ബൈക്ക് ബസ്സിനടിയിൽപ്പെട്ട് യുവാവ് മരിച്ചു. തൃപ്രങ്ങോട് കുട്ടമാക്കൽ സ്വദേശി നെടുവഞ്ചേരി വീട്ടിൽ മുഹമ്മദ് ഫായിസാണ് മരിച്ചത്. തിങ്കളാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. തൃപ്രങ്ങോട് കൈമലശ്ശേരി കുട്ടമാക്കൽ സ്വദേശി നെടുവഞ്ചേരി വീട്ടിൽ മുഹമ്മദ് ഫായിസാണ് മരിച്ചത്. തിങ്കളാഴ്ച ഉച്ചയോടെ തിരൂർ താനൂർ റോഡിൽ പൂക്കയിൽ വെച്ചാണ് സംഭവം. തിരൂരിൽ നിന്നും താനൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഫായിസ് സഞ്ചരിച്ച ബൈക്ക് കാറിനെ മറികടക്കുന്നതിനിടെ തിരൂരിലേക്ക് വരികയായിരുന്ന ബസ്സിനടിയിലേക്ക് നിയന്ത്രണം വിട്ട് തെറിച്ചു വീഴുകയായിരുന്നു. തിരൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. മൊയ്തീൻകുട്ടി കുഞ്ഞാത്തുട്ടി ദമ്പതികളുടെ മകനാണ് മുഹമ്മദ് ഫായിസ്. മുബഷീർ, നിസാർ, ജസീല എന്നിവർ സഹോദരങ്ങളാണ്. News bureau, Tirur.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. Empire College of Science Kuttippuram നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.